നമസ്കാരം, സന്തോഷ് വർക്കിയാണ് നമ്മോടൊപ്പം ഉള്ളത്.
അയ്യേ,
ഇയാളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? തന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചോ?
ഒരു ദൈവവിളി ഉണ്ടായി. എന്താ?
ആ, ഞാനൊരു വീഡിയോ കാണിക്കാം. അത് കണ്ടു കഴിഞ്ഞതിന് ശേഷം മാത്രം ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തരിക.
പിന്നെ താഴേക്കല്ലേ മേപ്പെട്ടേക്കാണ് അയക്കേണ്ടത്. അങ്ങനത്തെ തോന്നിവാസാണ് പന്നിയുടെ കയ്യിലിരിക്കണത്.
ഇവൻ എന്തൊട്ട് തോന്നിവാസം കാണിച്ചു എന്നാ?
പറഞ്ഞു കൊടുക്കണ നീ.
ശരീരം കാണിച്ചു നടക്കുകയും വ്യഭിചരിക്കുകയും ചെയ്യുന്ന ആൾക്കാരെ ആൾക്കാരുടെ പുച്ഛമാണ്. ദാരിദ്ര്യം കൊണ്ടാണ് വ്യഭിചാരം ചെയ്യുന്നത്, കുഴപ്പമില്ല, ദാരിദ്ര്യമല്ല.
കൈവിട്ട ആയുധം, വാവിട്ട വാക്ക്, രണ്ടും തിരിച്ചെടുക്കാനാവില്ല. ഓർക്കണം, ഓർത്താൽ നന്ന്.
ശരീരം കാണിച്ചു നടക്കുകയും വ്യഭിചരിക്കുകയും ചെയ്യുന്ന ആൾക്കാരെ ആൾക്കാരുടെ പുച്ഛമാണ്.
അങ്ങനെയൊക്കെ പറയുന്ന മോശമല്ലേ?
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
ആ, കഴിഞ്ഞ ദിവസം പേര് പരാമർശിക്കാതെ ഒരു നടിയെ കുറിച്ച് പറഞ്ഞതായിരുന്നു.
എനിക്ക് അപ്പൊ തോന്നുന്ന ഒരു കാര്യം പറഞ്ഞേ ഉള്ളൂ.
ആ, ലഘുവായിട്ടുള്ള കാര്യമല്ല പറഞ്ഞത്. അതിന്റെ വാക്കുകളുടെ അർത്ഥം.
ഈ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി. ആ ഒരു ആ- പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി, ഇല്ലെന്നേ പറയാനില്ല. ആ ഒരു സാഹചര്യത്തിൽ പറഞ്ഞതാണ്.
മിസ്റ്റർ ബാഹുലേയൻ, വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോട് താങ്കൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എന്താണ് ഈ ഒരു വീഡിയോ ഉണ്ടാക്കാൻ താങ്കളെ പ്രേരിപ്പിച്ചത്?
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
ഓരോ ആൾക്കാരും ഡിഫറെന്റ് രീതിയിലായിരിക്കും നമ്മളോട് പ്രതികരിക്കുക. അവർക്ക് സ-
എനിക്കൊരു ജാടയായിട്ട് തോന്നിയിട്ടു. പെരേരെ ഹേർട്ട് ചെയ്തു, എന്നെ ഹേർട്ട് ചെയ്തു.
അതെനിക്കിഷ്ടമില്ല. ഞാൻ ഇത് തെറ്റാണോ തെറ്റാണോ?
എ- എല്ലാവരോടും ഇങ്ങനെ തന്നെയാണോ ആ, പ്രതികരിക്കാറ്?
സാധാരണ എല്ലാവരും മര്യാദയ്ക്ക് സംസാരിക്കുന്നത്, ഇവര് മാത്രം മാറിയെന്നാണ്.
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?
എന്നാണ് പറയുന്നത്?
ഞാൻ ഇവരെ കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇവരുടെ ഡ്രസ്സിൽ ശരിയല്ല. അത് പണ്ടത്തെ പല വീഡിയോസും പറഞ്ഞിട്ടുണ്ട്.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്, കേട്ടാ?
രാത്രി ആകുമ്പോൾ ഫ്രീ ആണെങ്കിൽ ഒരുപാട് കാര്യം ചെയ്യാനുണ്ട്.
ഓക്കെ, അപ്പൊ താങ്കൾ ലഹരി ഉപയോഗിക്കുന്ന ആളാണോ?
സിഗരറ്റ് വലിയില്ല, വെള്ളം അടിയില്ല, ഒന്നും. ഫുൾ കഞ്ചാവ്.
താങ്കൾ ഈ കാണുന്നവരോടെല്ലാം തന്നെ ഒരു നിമിഷം തന്നെ കാണുമ്പോൾ പ്രേമം പൊട്ടിമുളക്കുന്ന ഒരു വ്യക്തിയാണ്. താങ്കൾ സ്വയം അപഹാസ്യനാവുകയാണ് എന്നൊരു തോന്നലില്ലേ?
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം. ഞാനൊരു സെലിബ്രിറ്റിയാണ്, അത് ഓർമ്മ വേണം.
താങ്കൾക്ക് തന്നെ ചില സമയത്ത് തോന്നാറില്ല, അതായത് താങ്കൾ പറയുന്ന മണ്ടത്തരമാണ് എന്ന്?
പൊട്ടനായിരുന്നു ഞാൻ.